വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ കൊലപാതക കേസ് അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ തിരുവനന്തപുരത്ത് സത്യഗ്രഹ സമരം നടത്തി. നെടുമങ്ങാട് മാർക്കറ്റ് ജംഗ്ഷനിലായിരുന്നു സത്യഗ്രഹ സമരം. കേന്ദ്ര കൗൺസിൽ അംഗം ബാഹുലേയൻ, സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ സാഹിത്യകാരൻ ജോർജ് ഓണക്കൂറിൽ നിന്നും നാരങ്ങാവെള്ളം സ്വീകരിച്ചാണ് സത്യഗ്രഹം ആരംഭിച്ചത്.
ചെയ്യപ്പെടരുത്, ആക്രമിക്കപ്പെടരുത്. കാരണം പ്രത്യാശയുടെ വെളിച്ചമായിട്ടാണ് അവർ നിൽക്കുന്നത്. ജയപ്രകാശിന്റെ കുടുംബത്തിന് മാത്രമല്ല, ഈ പ്രദേശത്തിന് മാത്രമല്ല, ഒരു തലമുറയുടെ പ്രതീക്ഷയായിരുന്നു സിദ്ധാർത്ഥ് എന്ന് നമുക്കറിയാം. സിദ്ധാർത്ഥിനെ എങ്ങനെ ദാരുണമായി ആ ഒരു അന്ത്യത്തിലേക്ക് വലിച്ചിഴച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം നമ്മെ ദുഃഖിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന്,
ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു സിദ്ധാർത്ഥനെന്ന് ജോർജ് ഓണക്കൂർ പറഞ്ഞു. സിദ്ധാർത്ഥനെ ദാരുണമായി കൊലപ്പെടുത്തിയത് ദുഃഖിപ്പിക്കുന്ന സംഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തിന്റെ മനസാക്ഷി നശിച്ചിട്ടില്ലെന്ന് അറിയാനാണ് തന്റെ സമരമെന്ന് വി മുരളീധരൻ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ അന്വേഷണം നിഷ്പക്ഷമായി പോകുമെന്ന് മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി പറയാൻ പിണറായി വിജയനാവില്ല.
അത്തരം പ്രവണതകൾക്കെതിരായിട്ട് ശബ്ദമുയർത്തിയില്ലെങ്കിൽ കേരളത്തിലെ സമൂഹ മനസാക്ഷി മരവിച്ചു എന്ന് നാളെ വിധിയെഴുതപ്പെടും. അങ്ങനെ സമൂഹ മനസാക്ഷി മരവിക്കാത്തവരായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ കൂടി പങ്കാളികളായിക്കൊണ്ട് ഇന്നിവിടെ ഈ സത്യാഗ്രഹം നടക്കുമ്പോ ഈ സത്യാഗ്രഹം സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നടക്കുന്നത്.
താലിബാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് മോഡൽ വിചാരണയും കൊലപാതകവുമാണ് പൂക്കോട് ക്യാമ്പസിൽ നടന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
ആളുകൾ.